Hello, welcome back to my YouTube family. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഈസ്റ്റോട്ടൊക്കെ ഒന്ന് പോവാം, ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ നല്ല മഴയായിരുന്നു. പക്ഷേ ബസ്സിൽ കയറിയപ്പോഴത്തേക്കിന് ചെറിയൊരു മഴക്കോളൊക്കെ വരുന്നുണ്ട്. ഞങ്ങളൊരു വൈകുന്നേര സമയത്തൊക്കെ ഇറങ്ങി കേട്ടോ. ഈ ഒരു അമ്പലം കണ്ടോ, ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നൈറ്റ് വ്യൂ നല്ല ഭംഗിയാണ് രാത്രിയിൽ ലൈറ്റൊക്കെ മൊത്തത്തിൽ ലൈറ്റ് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇത് പഴവങ്ങാടി ക്ഷേത്രമാണ് നേരെ കാണുന്നത്. അങ്ങനെ ഈസ്റ്റോട്ടൊക്കെ എത്തി ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് മഴയങ്ങ് പെയ്ത്. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയതും മഴ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു ചായക്കടയിലോട്ട് കയറിയെന്ന് കേട്ടോ. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴയും അങ്ങ് തോന്നും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ചാലയിലൊക്കെ ഒന്ന് പോയി അവിടേക്ക് ഒന്ന് കറങ്ങി അവിടെ നിന്ന് രണ്ട് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഇറങ്ങി നടന്ന് വന്ന് ഞങ്ങൾ പിന്നെ പ്രധാനമായിട്ട് വാങ്ങിക്കാൻ വന്ന ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരെ ആ ഒരു ഷോപ്പിലോട്ടാണ് പോയത്. വേറെ ഒന്നുമല്ല, ചിഞ്ചു ഒരു സ്വർണ്ണ മോതിരം എടുക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പം ചിഞ്ചുവിൻ്റെ കൈയുടെ വിരലെന്ന് പറഞ്ഞാൽ വണ്ണമേ ഇല്ലാത്തതുകൊണ്ട് കുറേ മോതിരം നോക്കി ഞങ്ങൾ കേട്ടോ. കാര്യം ചിലതെടുക്കുമ്പോൾ ഭയങ്കര ലൂസായിരിക്കും, ചിലതാണെങ്കിൽ തീരെ ചെറുതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി നോക്കി ഞങ്ങളങ്ങനെ ഒരു മോതിരം അവസാനം സെലക്ട് ചെയ്തു. അപ്പോൾ ഈ മോതിരങ്ങളൊക്കെ ഞാൻ കുറേ വീഡിയോ എടുത്തു കേട്ടോ. എനിക്ക് ഈ മോതിരങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ വിരലിലും ഇടാൻ വേണ്ടിയിട്ട് മോതിരം ഇഷ്ടമാണ്. അപ്പോൾ വലിയ മാലകളോടൊന്നും വലിയ ഇതൊന്നുമില്ല. ഈ സ്വർണ്ണമൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണല്ലോ സ്വർണ്ണത്തിനോട്. ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇട്ടില്ലെങ്കിലും സ്വർണ്ണമൊക്കെ കാണുമ്പോൾ ഇഷ്ടമൊക്കെ തന്നെ എനിക്കും. അപ്പോൾ ദേ ഈ ഒരു മാലയൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ സാധനവും വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. അപ്പോഴേ ഈ റോഡൊക്കെ കണ്ടോ, ഒരു തിരക്കുമില്ല. കഴിഞ്ഞ ആഴ്ച ഓണത്തിൻ്റെ ഈ സമയത്തെ ഇവിടെയൊന്നും നമുക്കൊരു സൂചി കുത്താൻ ഇടമില്ലാത്ത പോലെ തിരക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സമയത്ത് ഞാനും കേശപ്പനും കൂടി വന്നിരുന്നു കേട്ടോ. അപ്പോഴേ എനിക്ക് കേശപ്പനെ നിലത്ത് വെക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്രയ്ക്കും തിരക്കായിരുന്നു. നിലത്ത് വെച്ചാൽ അപ്പോഴും കേശപ്പൻ ആ ഇടയിൽ ആ തിരക്കിനിടയിൽ പെട്ടു പോകും, അത്ര തിരക്കായിരുന്നു. അവൻ എൻ്റെ അടുത്ത് അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, മോളു എന്നെ നിലത്തൊന്നും വെക്കല്ലേ, എന്നെ ഞെക്കിക്കൊല്ലുമെന്ന്. അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ ഈ റോഡൊക്കെ എത്തിയപ്പോൾ അതാണ് വീഡിയോ എടുത്തത്. ഈ റോഡൊക്കെ ഇപ്പോഴാണ് കാണാൻ പറ്റുന്നത്. അന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. എങ്ങനെ അതെനിക്കത് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ഞാനും കേശപ്പനും ഒറ്റയ്ക്ക് പോയതുകൊണ്ടും പിന്നെ ആ തിരക്കും കാര്യം പിന്നീടാണ് ആലോചിച്ചത് വീഡിയോ ഒക്കെ എടുത്തിരുന്നെങ്കിലെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ദേ അവിടെ എല്ലാം ഒന്ന് കറങ്ങിയൊക്കെ എടുത്തിട്ട് നേരെ ഫുഡൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. കാര്യം ഇനി വീട്ടിൽ ചെന്നൊക്കെ വെക്കാനൊക്കെയുള്ള മടി കാരണം ഞങ്ങൾ പിന്നെ ദേ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ വാങ്ങിച്ചു. അപ്പം വീട്ടിൽ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൊറോട്ടയാണ് വാങ്ങിച്ചത്. അങ്ങനെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കൂടി വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ബസ് പിടിച്ച് നേരെ അങ്ങ് വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നടന്ന ഒരു ക്ഷീണമൊക്കെ കാര്യം. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ തന്നെ കേശപ്പനും ഉറങ്ങി, ഞങ്ങൾ പിന്നെ നേരെ ഉറങ്ങി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.